ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്. പിന്നെ കിളികളുടെ ഒരുപാട് ശബ്ദകോലാഹലങ്ങളുണ്ട്. പിന്നെ വീട്ടിലെ പാചകങ്ങളുണ്ട്, കൃഷികാര്യങ്ങളും, അങ്ങനെ പലതും അടങ്ങിയ ഒരു വ്ളോഗാണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ഇന്ന് ഇതൊക്കെ തന്നെ പണി. പുല്ല് പറിക്കുക, നട്ടെടുത്ത പോയടത്ത് വീണ്ടും നടുക, പിന്നെ ചാണം ചാരം ഇവയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചിലതിൻ്റെ കിടക്കയിട്ട് മൂടുക. ഇതൊക്കെയാണ് ഇന്നത്തെ പണി. പുല്ല് പൊടിച്ചു വന്ന് തുടങ്ങി. കാണുന്നത് കാണുന്നതൊക്കെ കുറേശ്ശെ കുറേശ്ശെ പറിച്ച് കളയുകയാണ്. ഇപ്പോൾ കപ്പക്കൊള്ളി ഇവിടെ നട്ടു. ഇനി അതിടയ്ക്ക് ഇത്തിരി വളമിട്ട് മണ്ണിട്ട് കൊടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഈ ഭാഗത്തൊക്കെ ഭയങ്കര പുല്ലായിരുന്നു. എത്ര വട്ടം പറിച്ച് പിന്നെയാണെന്ന് അറിയാമോ അതൊക്കെ കളയാൻ പറ്റിയേ. ഇപ്പോൾ കാര്യമായിട്ടൊന്നും പുല്ലില്ല. ഉള്ളത് വേഗം പറിച്ചാൽ കിട്ടും കേട്ടോ. മണ്ണിളക്കമുണ്ട്, അത് കാരണം എളുപ്പമാണ്. ഞങ്ങളുടെ വളപ്പിലെ പണി ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഈ കുറച്ച് നാളായിട്ട് ഇടയ്ക്ക് ആരെങ്കിലും കൂട്ടും കൂടുതൽ പണി വരുമ്പോൾ, അല്ലാതെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ റബ്ബർ ഷീറ്റ് പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെട്ടി കുറുക്കിയൊക്കെ ഇടുന്നത്. അപ്പം മഴക്കാലമല്ലേ, ദേ ജാതിക്ക കിടക്കണല്ലോ, ഇനി അത് പറക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടല്ല, എന്തെങ്കിലും പണി ഇല്ലാതിരിക്കില്ല, എന്തെങ്കിലും പണി ഉണ്ടാകും.
എവിടെയാ പാത്രം? എവിടെയാ പാത്രം? എവിടെയാ? ഏ നിന്റെ പാത്രം എന്തിയെന്നേ? എടുത്തുന്നേ പാത്രം, പാത്രം എടുത്തുന്നേ.
ചിന്തേ,
അല്ലേ അല്ലേ?
അത് പാത്രം എടുത്തുകൊണ്ട് വരുവാ.
ഏ പാത്രം എടുത്തുന്നേ. ഏ വാ, പാത്രം എടുക്കട്ടെ.
എന്നാ എന്തോരം കൊണ്ടു വെച്ചു കൊടുത്താലും തിന്നണ്ട്.
നീങ്ങി നിന്നേ.
ഇത് തിന്നോട്ടാ.
പഴുത്ത ചക്ക ചുള ഉരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അത് അതിൽ നിന്ന് ഒരുക്കിയെടുത്ത് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഇനി പഴുത്ത അധികം ഇരുന്നാലും ഈച്ചയൊക്കെ കൂടുതൽ വരും. അപ്പം അത് കാരണം കൊണ്ട് ഞാനത് വെട്ടി ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞെടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. എല്ലാവരുടെയും വീട്ടിലെ ചക്കയൊക്കെ തീർന്നോ? ഞങ്ങളുടെ വീട്ടിലെ ചക്ക ഒന്നും ആയില്ല കേട്ടോ, മൂത്ത് വരുന്നതേ ഉള്ളൂ. ചിലത് പഴുത്തു തുടങ്ങി. ഇനിയിപ്പോൾ പഴുപ്പൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി സംഭവം ആർക്കും വേണ്ടി വരില്ല. ഇതിൻ്റെ എന്തൊരു വലിയ ചോ ചവണിയൊക്കെ അത് ചവണിക്ക് തന്നെ ഇതിന് പല ചക്കയും പല സൈസിലാണ്. ഇത് നന്നാക്കി എടുക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ, ടപ്പട്ടപ്പേ നന്നാക്കി എടുക്കാൻ പറ്റാത്ത പോലെ. ഇത് അങ്ങേർക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല ചക്കയോടെ. എനിക്ക് ചക്കയ്ക്ക് എനിക്ക് കൊതി കൂടുതലാണ്, പഴുത്തതിനോടല്ല, മറ്റേ വെച്ച് തിന്നതിനോട്. ഇതിങ്ങനെ പഴുത്ത് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഇത് എന്ത് ചെയ്യും? അപ്പം എനിക്ക് അടുക്കളയിൽ നല്ല പണിയുണ്ടേ. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റില്ലായിരിക്കും. അപ്പം എനിക്ക് അടുക്കളയിൽ നല്ല പണിയുണ്ടെന്ന് പറഞ്ഞത് ബീഫ് വാങ്ങി കൊണ്ടിട്ടുണ്ട്. അപ്പം അത് കറി വയ്ക്കണം, ഉച്ചച്ചോറിൻ്റെ പണിയൊക്കെ ചെയ്യണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ആ ചക്കയൊന്ന് വെട്ടി തരാമോ എന്ന് ചോദിച്ചു. ഓ, നമ്മളൊക്കെ ചക്ക വെട്ടുമ്പോൾ നല്ല ചുളയൊന്നും അരിഞ്ഞു പോകാതെ നല്ല മുറി കുരു അധികം ഉണ്ടാകാതെയൊക്കെ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യും. ഇതങ്ങനെ എന്നോടുള്ള ദേഷ്യം പോക്കണ പോലെയായിപ്പോയി. ചക്ക മുറിയാത്ത ഒരു ചുളയും, ഒരു ചുളന്നല്ല കേട്ടോ, അതേ വെറുതെ പറഞ്ഞതാ, കാര്യമായിട്ടില്ല. ഇതൊരു മുഴുവൻ ചുളയാ. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നാൽ അവിടെ ഇരുന്നപ്പോൾ ഈച്ചയുടെ ശല്യം കൂടുതലായി. ഈ സമയം എല്ലായിടത്തും ചക്ക അല്ലേ, അപ്പോൾ ഈച്ചയുടെ ശല്യം ഒത്തിരി ഉണ്ട് ഇവിടെ. ഈ കുനു കുനൂന്നുള്ള ഈച്ച അതിനെ പലതും ചെയ്യുന്നുണ്ട്. എപ്പോഴും എപ്പോഴും ചെയ്യാനൊക്കെ മടിയല്ലേ. അപ്പം അത് കാരണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. എത്ര ചെയ്താലും പോകാത്ത ചില ഈച്ചകളുണ്ട്. അത് ചില സമയത്തിൻ്റെ ആണത്. അതൊരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ തനിയേ പൊക്കോളും. അപ്പോൾ ഇതാണ് ഇന്നത്തെ പണികൾ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. നാല് മണിക്ക് ചായക്ക് ഒരു അപ്പം ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഒന്നാമത് ഞങ്ങൾ ഇവിടെ രണ്ടുപേരും മാത്രം ഉള്ള കാരണം കൊണ്ട് എന്തുണ്ടാക്കിയാലും ബാക്കി വരുന്ന കാരണം കൊണ്ട് ഞാൻ ഓരോന്നുണ്ടാക്കാത്തതാണ്. അങ്ങളാണെങ്കിൽ അധികം ഒന്നും കഴിക്കില്ല, ഈ വക സാധനം ഒന്നും തന്നെ കഴിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒരാളായിട്ടിരുന്ന് തിന്നാൻ എനിക്ക് ഇഷ്ടവുമല്ല. കഴിഞ്ഞ കൊല്ലത്തെയും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലത്തെയും ചക്ക പഴുത്തിട്ട് അത് ഞാൻ വെള്ളം വറ്റിച്ച് ശർക്കരയൊക്കെ ചേർത്ത് നെയ്യ് ചേർത്ത് എടുത്ത് വെച്ചിരിക്കുന്നത് ടിന്നുകളിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ കൊല്ലം ഞാനത് ചെയ്യുന്നില്ല. ശർക്കരയൊക്കെ നല്ലോണം വേണം അതുണ്ടാക്കാനായിട്ട്, നെയ്യും വേണം. മോള് വന്നപ്പോൾ ഇന്നാൾ നിർബന്ധിച്ച് കൊടുത്തു വിട്ടു, പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ്. ഇന്നാൾ വന്നപ്പോൾ ഞാൻ ഈ സിബ്ലോക്ക് കവറിൽ ആക്കിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാക്കറ്റിലല്ലേ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അവളത് കൊണ്ടുപോയില്ല. ഒന്നാമത് ഫ്രിഡ്ജിലൊരു സാധനം വെക്കാൻ പറ്റാത്ത മാതിരിയാണിപ്പോൾ. കിട്ടുന്ന സാധനം കിട്ടുന്ന സാധനമൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കും. ഞാനിതിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയം ഒരുപാട് മാറുന്നുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് അത് കൈ കഴുകിയിട്ട് വേണം ഇതൊക്കെ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ചക്ക കരുകൂരി അങ്ങ് വെട്ടിക്കൊടുത്തു. അരിഞ്ഞെടുത്ത ചക്ക ഞാനൊരു ജാറിലേക്കാക്കിയിട്ടുണ്ട്. അത് നമുക്ക് അരച്ചു കൊണ്ടുവരാം. മിക്സിയിൽ പഞ്ചസാര ചേർത്ത് അരച്ചെടുത്ത ആ ചക്ക ജ്യൂസിലേക്ക് ഞാൻ അരിപ്പൊടിയും അല്പം ഉപ്പും ഏലക്ക ജീരകം ഒക്കെ കൂട്ടിയിട്ട് കുറച്ച് തേങ്ങയും കൂട്ടിയിട്ട് അരച്ചിട്ട് അത് ഞാൻ പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇത്തിരി തേങ്ങ കൂടി വിതറി ആവി പാത്രത്തിൽ ഉണ്ടാക്കി എടുത്തതാണ് ഇത്. അങ്ങനെ പഴുത്ത വരിക്ക ചക്ക കൊണ്ട് ഞാൻ ചക്കയപ്പം അങ്ങോട്ട് ഉണ്ടാക്കി. കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി വെള്ളം വറ്റിച്ച് വെച്ചിരിക്കുകയാണ്.